20-ാം തീയതി ഇത് മോഹൻലാലിൻ്റെ
അഭിനയ ചക്രവർത്തി ലാലേട്ടൻ്റെ ജന്മദിനത്തിന് ഇവിടെ എന്തൊക്കെയോ ചെയ്യാമെന്ന് ഭയങ്കര ഇതൊക്കെ പറഞ്ഞു.
പുഞ്ചക്കരിയിലുള്ള ബിനിച്ചേട്ടൻ്റെ കൂടെയാണ് ഞങ്ങൾ. വേറൊന്നുമല്ല, ഈ വെള്ളായണി ബണ്ട് റോഡ് അല്ലേ, ബണ്ട് റോഡ് അഴുക്ക വേസ്റ്റ് കൊണ്ടിട്ട്
അതെ, പുഞ്ചഗിരി ബണ്ട് റോഡ് മാലിന്യം കൊണ്ടിട്ട്
വൃത്തികേടാക്കിയിട്ടുണ്ടോ?
മഴ സമയത്ത് വെള്ളം കെട്ടി ചെളികളൊക്കെ ഉണ്ടാവും എന്നുള്ളതല്ലാതെ പോകാൻ കാൽനട യാത്രക്കാർക്ക് പോകാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു.
വേറെ
ഇപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രശ്നങ്ങൾ ശരിക്കും അറിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ചെയ്തത് ശരിയാണെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. കാരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എവിടെന്നെങ്കിലും ഇപ്പോൾ വീട് വയ്ക്കാനോ മറ്റോ മണ്ണിടിച്ച് അതിനെ കൊണ്ടുവന്ന് ഇവിടെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഇത് മറ്റേ ഇവർ സമ്മതിക്കില്ല, മൈനിങ് ആൻഡ് ജിയോളജിക്കൽ അവർ സമ്മതിക്കില്ല.
അവർ സമ്മതിക്കില്ല.
അതേസമയം വലിയ വലിയ നെൽപ്പാടങ്ങളോ വലിയ വലിയ ഫ്ലാറ്റുകളോ പണക്കാർക്ക് എന്തും ചെയ്യാം, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇത് ആയി. അതുകൊണ്ട് ഇത് ഇട്ടത് ഇപ്പം ഞാൻ പറയുന്നു അവരിട്ടത് 100% ശരിയാണ്. പക്ഷേ ഒരൊറ്റ കാര്യം പറ്റിയത്, ആൾക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് ഈ ചെയ്തതുകൊണ്ടാണ് പ്രതിഷേധം ഇത്രയും ഇതായിപ്പോയത്. ഇല്ലെങ്കിൽ പ്രശ്നം വരില്ലായിരുന്നു.
പക്ഷെ ഇത് നല്ല സ്മെല്ലാണല്ലോ. ഇത് അഴുക്കയാണോ? അഴുക്ക മണ്ണ്.
അഴുക്ക മണ്ണെന്നല്ല, ഏകദേശം എനിക്ക് തോന്നുന്നു 7 വർഷത്തിന് മുന്നേ വൃത്തിയാക്കിയ ആ കുളത്തിൽ നിന്ന് കോരിയെടുത്ത അതിൽ ഉള്ളത് അറവ് വേസ്റ്റ് ഉണ്ട്, മനുഷ്യ വിസർജ്യമുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് ഇപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും വേസ്റ്റ് ഇടാനുള്ള ഒരു സൗകര്യം കിട്ടിയ ആൾക്കാർ നമ്മൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം കൊണ്ട് ഇടുന്ന ഒരു ഇതായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സ്വഭാവം മാറിയില്ലെങ്കിൽ ഇതിനേക്കാൾ അപ്പുറം ഇനി ഉണ്ടാവും. പലയിടത്ത് മത്സ്യങ്ങൾ ചത്തു പോകുന്നത് എന്തുകൊണ്ട്? വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കുറവായതുകൊണ്ടാണ്.
ആ,
അപ്പോൾ അതിനൊക്കെ ഉള്ള പരിഹാരങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് ഇല്ലെങ്കിൽ പിന്നെ ഇവർക്ക് ഈ ഇപ്പോൾ കൃഷി മന്ത്രി ആയാലും ശരി, ഇറിഗേഷൻ്റെ വാട്ടർ അതോറിറ്റി ഒക്കെ ആൾക്കാരായാലും ശരി, അവർക്ക് ഇത് പറ്റിയില്ലെങ്കിൽ അവർ കളഞ്ഞിട്ട് പോട്ട്. അതാ ഞാൻ പറയുന്നത്, വളരെ സങ്കടത്തോടെ ഉള്ള കാര്യം ഞാൻ പറയണത്. ഇപ്പം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് കർഷകർ എത്ര എത്ര എത്രയും ലക്ഷം രൂപ മുടക്കിയാണ് അവർ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കൃഷിനാശം ഉണ്ടായി എന്ത് ചെയ്യും? ഈ കഴിഞ്ഞ സമയത്ത് ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തൊട്ട് ഉള്ള നഷ്ടപരിഹാരങ്ങൾ അവർക്ക് ഇനിയും കിട്ടാനുണ്ട്.
അതായത് ഈ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം ഇങ്ങോട്ട് കയറും.
അത് ഇങ്ങോട്ട് മറിയും. അപ്പോൾ അങ്ങനെ മറിയാതിരിക്കാൻ ഇനി ഒരു ഇതുണ്ടായി കൃഷിനാശം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവർ കൊണ്ടിട്ടത്. പക്ഷേ കൊണ്ടിട്ടത് ഈ വേസ്റ്റ് ചെളി ആൾക്കാർക്ക് നടക്കാൻ പറ്റാതായതുകൊണ്ടാണ് ഇങ്ങനെ പ്രതിഷേധം അറിയിക്കേണ്ടി വന്നത്.
ഇതിന് കുറേ കാലം എടുക്കുമല്ലോ ഇത് ഉണങ്ങി സെറ്റാവാൻ.
ഇതിനകത്ത് ഇനി വണ്ടി കയറണമെങ്കിൽ എനിക്ക് തോന്നുന്നു വർഷങ്ങളാവും. നല്ല വെയിലടിച്ച് മീതെ ഉണങ്ങും, അടിസൈഡ് ഉണങ്ങി വരാൻ താമസം ഉണ്ടാവും.
എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് വലിയ കഷ്ടമാണ്.
കഷ്ടമെന്നല്ല, അത് കഷ്ടമെന്നല്ല, ഇതെന്ത് പറയും, വേറെ ഒരുപാട് വാക്കുകൾ പറയാൻ പൊതു ഇതിൽ പറയാൻ താല്പര്യമില്ല.
വേറെ വാക്കാണ് പറയട്ടെ. അപ്പോൾ എല്ലാവരും എന്താണ് ഇതിൻ്റെ പ്രതിവിധി, എന്താണ് ചെയ്യാൻ പോണേ ഇനി?
അല്ല, പ്രതിവിധി ഇനിയിപ്പോൾ എന്തോന്ന്, ഇതിനെ ഈ സൈഡിൽ നിന്ന് മാറ്റിയിട്ട് മലമണ്ണിട്ട് ഇതിനെ വൃത്തിയാക്കി ആൾക്കാർക്ക് നടക്കാൻ വണ്ടിയും പോകും. ഇല്ലെങ്കിൽ ഇതിന് കുറേ നാളത്തേക്ക് വാഹനം പോകില്ല, ആൾക്കാർക്ക് നടക്കാൻ പറ്റുമായിരിക്കും കുറേ നാളൂടെ കഴിഞ്ഞിട്ട്. സർക്കാർ നേരിട്ട് ഇടപെട്ട് കൃഷി മന്ത്രി ഇവിടെ വന്ന് ഇതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ എന്തോ നിരാഹാര സത്യാഗ്രഹം തുടങ്ങാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് കർഷകർക്ക് വേണ്ടിയിട്ട്.
കർഷകർക്ക് വേണ്ടിയാണ്.
ആ, കർഷകർക്ക് വേണ്ടിയാണ്. കാര്യം ഞാൻ ഒരുപാട് കർഷകരെയാണ് ഞാൻ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും കാര്യങ്ങൾ അടുത്തറിഞ്ഞപ്പോഴത്തേക്ക് അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് ഏതുവരെയും പോകാൻ ഞാൻ തയ്യാറാണ്.
അതായത് ഈ ചെളി ഇട്ടത് കർഷകർ അതുകൊണ്ടാണോ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ ചെളി.
അത് ഈ ചെളി കൊണ്ടിട്ടതുകൊണ്ട്, ഇത് കൊണ്ടിട്ടത് ആരാണെന്ന് എന്താണെന്ന് അറിയില്ലായിരുന്നു.
ആ ആ
ഇപ്പം ഇന്നലെയാണ് ഞാൻ ഇതിൻ്റെ ശരിക്കും സത്യാവസ്ഥ അറിയണത്. ഇത് ബണ്ട് മറിഞ്ഞിട്ട് അങ്ങോട്ട് വെള്ളം കയറിയിട്ട് കൃഷികളെ നശിക്കാൻ ഒരുപാട് പേർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും സർക്കാർ അതിന്
ഇവരിതിന് പൈസ കൊടുക്കത്തില്ലേ ഇപ്പോൾ കൃഷി നശിച്ചു കഴിഞ്ഞാൽ വാഴയ്ക്ക്?
ഇതുവരെ കൊടുത്തിട്ടില്ല. ഇന്നലെ ഞാൻ അറിഞ്ഞതാണ്. ഇനി അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുള്ളതാണ്. കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് വാങ്ങിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ അവനെതിരായിട്ട് ശക്തമായ നടപടി ഉണ്ടാവണം. അതാണ് ഞാൻ പറയുന്നത്.
എന്തെല്ലാം പറഞ്ഞാലും ഇത് ചെയ്തിരിക്കുന്ന ഒരു മോശം പരിപാടിയാണ്. കാര്യം വേറൊന്നുമല്ല, അപ്പുറത്തോട്ടും ഇങ്ങോട്ട് പോകേണ്ട
ആ, ഇത് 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 ഈ ചെളി കൊണ്ടിട്ട് അതെ അതെ ഈ ചെളി കൊണ്ടിട്ടിട്ട് ഇതിനെ ഈ തടയണ ഉണ്ടാക്കിയത് വളരെ വളരെ അതാണ് പ്രതിഷേധം ശക്തമാണ്.
നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
അതെ, അല്ല ഇപ്പം ഏതാണ്ട് ഇപ്പം നമ്മുടെ
എന്നിട്ടാണ് ഇവരിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്തല്ലേ 20-ാം തീയതി ഇത് മോഹൻലാലിൻ്റെ.
അഭിനയ ചക്രവർത്തി ലാലേട്ടൻ്റെ ജന്മദിനത്തിന് ഇവിടെ എന്തൊക്കെയോ ചെയ്യാമെന്ന് ഭയങ്കര ഇതൊക്കെ പറഞ്ഞു. നടക്കട്ടെ, നമ്മളിപ്പോൾ അതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അല്ല, ഇത് കുറേ കാലം കൊണ്ട് പറയില്ലേ ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഈ ഞാൻ പറയട്ടെ, ഞാൻ ഇനി ഇപ്പോൾ വ്യക്തമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. മുഹമ്മദ് റിയാസ് സാറിൻ്റെ അടുത്ത് എനിക്ക് വളരെ വ്യക്തമായിട്ട് പറയാനുള്ളത്, നമ്മളെ വേളി കായലിൽ എത്രയും ആൾക്കാർ വരുന്നുണ്ട്. അവിടെ പായൽ നിറഞ്ഞിട്ട് ബോട്ട് സർവീസ് നടത്താൻ പറ്റാതെ കിടക്കുന്നു. അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി എന്തുണ്ടാക്കി, ഇനി പുതിയത് ഉണ്ടാക്കാൻ പറ്റും, ഉള്ളതിനെ അതിൻ്റെ പ്രവർത്തന ഇതാക്കിയിട്ട് മതി ഇനി പുതിയതെന്നാണ് എൻ്റെ അഭിപ്രായം. ചുമ്മാ ഈ കിടന്ന് ഇത് ഓരോന്നോരോന്ന് ഉണ്ടാക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല. എന്ത് പ്രഖ്യാപിക്കുന്നോ അതിനെ നടപ്പിലാക്കുക, ബാക്കിയെല്ലാം പിന്നെ പിന്നെ ആവട്ടെ.
ഇത് ഞങ്ങളെ ബിനിച്ചേട്ടൻ നാട്ടുകാർക്ക് വേണ്ടിയാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണേ കേട്ടാ, ഉറപ്പായിട്ടും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, സാമൂഹിക സേവനം തന്നെയാണ്.
അതായത് ഇതൊക്കെ മോശമുള്ള പരിപാടിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള യാത്ര സാധാരണക്കാർക്ക് എളുപ്പം പോകാൻ പറ്റിയ ഒരു വഴിയാണ് അല്ലേ?
അതെ അതെ അതെ, 4 കിലോമീറ്റർ 4 കിലോമീറ്റർ 4 കിലോമീറ്റർ ചുറ്റി തന്നെ അപ്പുറത്തുള്ളവർക്ക് പോകാൻ പറ്റും.
ബാക്കി ചുറ്റിയല്ലേ പോകാൻ പറ്റത്തുള്ളൂ. ഒരു 2-3 കിലോമീറ്റർ 4 കിലോമീറ്റർ ചുറ്റിയേ പോകാൻ പറ്റത്തുള്ളൂ.
പക്ഷേ അവരിത് അറിയുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത് അറിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷേധം ഇനി ജനകീയ പ്രതിഷേധമായിട്ട് ഇത് മാറും. അതായത് ഇപ്പോൾ ഇത് എത്രയോ ലക്ഷം രൂപ മുടക്കിയാണ് ഇവിടുന്ന് പായൽ മാറ്റിയത്. ഇവിടുന്ന് നമ്മുടെ കായലിൻ്റെ ഇവിടുന്ന് മധുപ്പാലം വരെ ഉള്ളത് ആ തോട് ഇപ്പം നല്ല നീറ്റാക്കി വൃത്തിയാക്കി, പൂർണ്ണമായില്ല, ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ ഈ തോട്.
ഇത് ദീർഘകാലത്തേക്ക് ഇപ്പം മാറ്റി കുളവാഴ മാറ്റി ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനകത്ത് വീണ്ടും ഇത് കൂടും. പക്ഷെ അത് ഇനി ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ചെയ്യാതെ അത് ഒരു ആരെങ്കിലും ഒരാളിനെ അവിടെ നിയമിച്ചുകൊണ്ട് ഈ അന്നെന്നുള്ള ഈ വേസ്റ്റുകൾ പറക്കി മാറ്റാനുള്ള ഒരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായാൽ കുറേ കൂടെ നന്നായിരിക്കും, വൃത്തിയായി കിടക്കും.
അത് പോയിട്ട് അത് മാത്രമല്ല, അത് നോക്കിപ്പോൾ നമ്മളെ ഇവിടെ കാണാം, ഈ കൃഷിയിടത്തേക്കാൾ പൊങ്ങിയാണ് ഇവിടെ നമ്മുടെ പുഞ്ചഗിരി വെള്ളായണി കായൽ കാണുന്നത്. ആ കായലിൻ്റെ ചെളി മാറ്റി ഈ പച്ചപ്പൊക്കെ മാറ്റി കൊടുത്താൽ
കുറച്ചുകൂടെ നല്ല വെള്ളവും ഇവിടെയല്ലേ, ഇത് വെള്ളം ഇവിടെ നിന്നല്ലേ എടുക്കണം ഇവർ?
അത് 5 പഞ്ചായത്തിലത്തെ ശുദ്ധജലം കൊണ്ടുപോകണത് ഇവിടെ നിന്നാണ്. രണ്ടാമത് ഇനിയിപ്പം ഇവിടെ നമ്മൾ വിഴിഞ്ഞ പോർട്ടിലത്തേക്ക് വെള്ളം കൊണ്ടുപോകണത് ഇതിൽ നിന്നാണ്.
എന്നിട്ട് ഈ ചെളി ഇത് ഈ വെള്ളത്തിൽ തന്നെ ഇറങ്ങുകയും ചെയ്യും.
അതെ, അത് മാത്രമല്ല, രണ്ടാമത് ഇനി വളരെ വേദനാജനകമായ ഒരു കാര്യം കൂടെ പറയും. ഈ കായലിൻ്റെ ചുറ്റുപാടും വീട് വെച്ചേക്കുന്നവർ അവരുടെ ഡ്രെയിനേജ് വേസ്റ്റ് എവിടെയാണ് വിടുന്നതെന്ന് നമ്മൾ കായലിലല്ല ഉറ വെച്ചിട്ട് അതിനകത്താണ് വിടുന്നത്.
കായലിൽ തന്നെയാണോ?
അപ്പോൾ എന്ത് പറ്റും? വെള്ളം കൂടുന്ന സമയത്ത് ഇത് പൊങ്ങി വരും, താഴുന്ന സമയത്ത് ഇത് കായലിലോട്ടല്ലേ പോകുന്നത്. അതല്ലേ മനുഷ്യൻ കുടിക്കുന്നത്. അത് ഈ തോട്ടിൽ നിന്ന് പിടിക്കുന്ന മീനോ അല്ലെങ്കിൽ താറാവോ താറാവിൻ്റെ മുട്ടയോ കഴിക്കാൻ പാടില്ലെന്നാണ് ഇപ്പോഴത്തെ റിസൾട്ട് വന്നിരിക്കുന്നത്. കാരണം കോളിഫോം ബാക്ടീരിയയും മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അളവ് ക്രമാതീതമായിട്ട് കൂടി നിൽക്കുകയാണ്.
അപ്പോൾ ഇവിടെ നിന്ന് വെള്ളം കുടിക്കുന്ന ആൾക്കാർക്ക് അതിന് അസുഖം കൂടെ വരും.
അസുഖം വരും തീർച്ചയായിട്ടും, പകർച്ചവ്യാധികൾ പെട്ടെന്ന് തന്നെ വരും. രണ്ടാമത് വേറെ കാര്യമുള്ളത്, അതെ മഴ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഒന്നാമത് മഴ തുടങ്ങണേ ഉള്ളൂ.
രണ്ടാമത് ഇനി വേറൊരു പ്രശ്നം കൂടെ, ഇപ്പോൾ ഒരു സന്തോഷം എനിക്ക് തോന്നുന്ന വേറൊരു കാര്യം, നമ്മുടെ NGO confederation എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടനയുണ്ട്. അതായത് ഈ നദി കേരളത്തിലെ 44 നദികൾ സംരക്ഷിക്കുന്നതിനെ കുറിച്ചിട്ട്.
നദികളെ
അപ്പോൾ അതിൽ ഞാനും അതിലംഗമാണ്.
ആ
അതുകൊണ്ട് എൻ്റെ ആവശ്യം ഞാൻ പറഞ്ഞു, എനിക്ക് പുഞ്ചഗിരി വെള്ളായണിക്കായലിൽ നിന്ന് കരമന ആറ്റിലോട്ട് ബന്ധിപ്പിക്കുന്ന തോടുകൂടെ വൃത്തിയാക്കുന്നതിന് അത് ഇതിനെ കൂടെ അതിൻ്റെ ഭാഗമാക്കണം. അവരംഗീകരിച്ചിട്ടുണ്ട്. രണ്ടാമത് തിരുവല്ലം പിന്നെ കരമനയാറ്, കിള്ളിയാറ്, ഈ ആറും കൂടെ അവർ ഇതിൽ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അടുത്ത പ്രവൃത്തികൾ നടക്കുന്നത്.
അപ്പോൾ ഞങ്ങൾക്ക് ഇതെല്ലാം അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്താന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അല്ലാതെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു.
അത് അല്ല, അത് കുറച്ച് കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ, പരിമിതമായ കാര്യങ്ങൾ, പരിമിതമായ. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, എന്നെക്കൊണ്ട് ചെയ്യാൻ ഏതാണ്ട് 10-40,000 രൂപ മുടക്കി ഞാൻ അന്ന് ആ ബണ്ട് വൃത്തിയാക്കിയതാണ്. അതിനുശേഷം അത് ഇപ്പോൾ കോൺട്രാക്ടർ കൊടുത്ത് എത്ര ലക്ഷം രൂപയ്ക്ക് അത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. നമുക്ക് ജനങ്ങളെ സേവിക്കാൻ പറ്റുന്ന പരിമിതിയുണ്ട്. സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം കൂടെ എനിക്ക് കിട്ടിയാൽ എനിക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ പറ്റും.
ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് സർക്കാർ ഇത് ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലാതെ വേറൊന്നും പറയില്ല.
അതെ അതെ അതെ
എല്ലാം അവിടെ എത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അപ്പോൾ നിർത്തുന്നു.
അതെ അതെ. എത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ എത്തിക്കണം, മീഡിയക്കാർക്കേ അത് ചെയ്യാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും ഏട്ടാ.
ഓക്കെ.